അടിയായി രണ്ടാളും. എന്തേ പൂച്ച അടിയായോ? ആ അതാ പൂച്ച പൂച്ചതാ. കുഞ്ഞു പൂച്ചേനെ കണ്ടോ? ഇവിടെ നിന്നോ. പൂച്ചയെ വിളി. കണ്ടോ കണ്ണാ, ഈ വെള്ളപ്പൂച്ച പരാതി പറയാ, എനിക്കൊന്നും കിട്ടിയില്ല, എല്ലാം ഓൻ കൊണ്ടുപോയി. അതിലൊന്നും തിന്നാൻ കിട്ടിയില്ല, പാവുണ്ട്. എല്ലാം ഈ കശ്മലൻ അടിച്ച് മാറ്റിയെടുത്തു. ഞാൻ ഇട്ട് കൊടുത്തോളാം. ഇതോ കൃഷ്ണവിന്റെ കയ്യിലാവും, അമ്മ കൊടുക്കാം. കൃഷ്ണവെ വെള്ളപ്പൂച്ചക്ക് കിട്ടി. ഏ ഏ കിട്ടിയ കൊണ്ടുപോയി. പൂച്ചേ എവിടെ കണ്ണാ പൂച്ചി? അടാ പൂച്ച. വാതില് തുറക്കുന്നു. പൂച്ചി
ഞാൻ എടുക്കുന്ന
പൂച്ചേനെ പോലും വെറുതെ വിടരുത് കേട്ടോ കൃഷ്ണവേ. പൂച്ചേന്റെ സൗണ്ട് കേട്ട് പേടിച്ചോടി. ഉം, വാ. പോയി പൂച്ച. എന്താ അമ്മേ? പൂച്ചയെ വിളിച്ച പൂച്ച വിളി കേട്ടോ കേട്ടോ. ആരാ ഇവിടെ ഇരിക്കി? ആ പൂച്ച, പൂച്ചേനെ വിളിച്ചോ. പൂച്ചയെ വിളി. പൂച്ചേ വാ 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 പറ കണ്ണ പൂച്ചേനോട്. പൂച്ചേ വാ വാ പറയൂ. പൂച്ചേ നോയോ വാ പറ.
പൂച്ചനെയാണോ വീഡിയോ?
ആ എവിടെ പൂച്ചേനെ കണ്ടാലും വെറുതെ വിടരുത്. പൂച്ച പാപ്പം തിന്നുന്ന തിരക്കിലാണ്, കണ്ടില്ലേ? നമുക്ക് പോയാലോ? ടാറ്റാ പറയൂ പൂച്ചേനോട്. ഏ വിച്ചോ കൈന അതിനെ കൂടെ നോക്ക്. പൂച്ച പൂച്ച വിളിക്ക് പൂച്ചേന. ഇങ്ങോട്ട്.
പൂച്ച കുട്ടീനെ വിളിച്ചു.
അയ്യോ പൂച്ച പേടിച്ചു പോയി കൃഷ്ണവേ.
ഓ അയ്യോ.